അമ്മേ നാരായണ, ദേവി നാരായണ. ഞാനിവിടെ വന്നിട്ട് 6 വർഷത്തോളമായി. ഞാനിവിടെ അകത്തേക്ക് ഞാൻ കഴകമാണ്, അമ്പലത്തിലെ കഴകമാണ്. ഞാനിവിടെ വന്നിട്ട് 6 വർഷമായി. എനിക്ക് നല്ല നല്ല അനുഭവങ്ങളാണ് ഇവിടെ വന്നിട്ട് അമ്മയിൽ നിന്നുണ്ടായിട്ടുള്ളത്. എത്ര ദുഃഖത്തോടെയാണെങ്കിലും ഞാൻ വന്നാലും എനിക്ക് സന്തോഷത്തോടെ ഇവിടുന്ന് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങളാണെങ്കിലും എന്നോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഞാനും അവരോടും പെരുമാറുന്നത് അങ്ങനെ തന്നെയാണ്. എനിക്കതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. വരുന്നവർക്കൊക്കെ ഞാനത് പങ്കുവയ്ക്കാറുണ്ട്. അമ്മയുടെ നാമത്തിൽ ആ അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ജനങ്ങൾ നമ്മുടെ ഈ അമ്പലത്തിലേക്ക് വരികയും അവർക്കുള്ള കാര്യങ്ങളെല്ലാം ഞാനായിട്ട് മുഖേനയും ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ നല്ലൊരു കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ളതും വരുന്നവർക്കുണ്ടായിട്ടുള്ളതും. എത്ര ദുഃഖത്തോടെ വരുന്ന ആൾക്കാരെയും അമ്മ കൈവെടിയില്ല. കാരണം അവരുടെ സങ്കടങ്ങളെല്ലാം അമ്മ ഉൾക്കൊള്ളും. അമ്മ ഉൾക്കൊണ്ട് അവർക്കൊരു സന്തോഷവും സമാധാനവും നൽകിയിട്ടാണ് അമ്മ ഇവിടെ നിന്ന് വിടുന്നത്. അപ്പോൾ അവർക്കത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് പിന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഇവിടെ അതിപ്രാധാന്യമായിട്ടുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ വരികയും അമ്മയ്ക്ക് വേണ്ടുന്ന വഴിപാടുകളെല്ലാം ചെയ്ത് അമ്മയെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. അമ്മ തൃപ്തിപ്പെടുമ്പോൾ അവർക്ക് അതിലേറെ സന്തോഷവും അവർക്ക് അതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സന്താനങ്ങൾ ഉണ്ടാവാത്തവർക്ക് സന്താനങ്ങളുണ്ടായത്, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം ഉണ്ടായത്, രോഗാവസ്ഥയിൽ വന്നവർക്ക് രോഗങ്ങൾ ഭേദമായത്. പിന്നെ ഈ അടുത്ത ഇട ഒരു ലോട്ടറി കച്ചവടക്കാരി ചേച്ചി ഇവിടെ വന്നു. അപ്പോൾ ചേച്ചി അതീവ ദുഃഖത്തോടെ വന്ന് നടയിൽ വന്ന് കരയുമായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, എന്നാ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, എനിക്ക് ഇങ്ങനെയൊക്കെ അമ്മേ എന്ന് പറയും. എന്നെക്കാളും പ്രായമുള്ളതാണ്, എന്നാലും എന്നെ അമ്മയെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ എന്നാ ചേച്ചി പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ പുറത്തേക്ക് വിളിച്ചും കൊണ്ട് പോയി. വിളിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ മാറിടത്തിലൊരു മുഴയുണ്ടായിരുന്നു. അത് സാമാന്യം ഒരു നെല്ലിക്കയേക്കാൾ കൂടുതൽ വലിപ്പം ഉണ്ടായിരുന്നു ആ സാധനത്തിന്. അപ്പോൾ ഇങ്ങനെ എനിക്കൊരവസ്ഥ വന്നേക്കുവാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാനിതിന് ഒരു പ്രതിവിധി പറഞ്ഞു തരാം. അപ്പം എന്താണെന്ന് ചോദിച്ചു. ഈ അമ്മയുടെ മാല തലേ ദിവസം ചാർത്തുന്ന മാല പിറ്റേ ദിവസം എൻ്റെ കയ്യിലേക്കാണ് തിരുമനസ് തരണത്. ആ മാലയിൽ ഒരു കഷ്ണം മുറിച്ച് അവർക്ക് ഞാൻ കൊടുത്തു. അവരാ മുഴയുള്ള ഭാഗത്ത് വെച്ചു. അങ്ങനെ ഒരു 3-4 ദിവസം അവരിവിടെ തുടർച്ചയായിട്ട് വന്നു, അതിങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞ് ഒരു ദിവസം സന്തോഷവതിയായിട്ട് ഇവർ വന്നു. നിങ്ങൾ ഇന്ന് വലിയ സന്തോഷമാണല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മേ എൻ്റെ ഇതിങ്ങനെ കുറഞ്ഞു, അമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ആ മുഴ ഒരു കടുകുമണിയോളമായി കുറഞ്ഞു. അതൊരു വലിയ അനുഭവമല്ലേ, അമ്മ മാറ്റി കൊടുത്താൽ. ഇപ്പം അവർ സുഖമായിട്ട് ലോട്ടറി കച്ചവടം ചെയ്യണു, അവർക്കൊരു പ്രശ്നവുമില്ല, ഇതിൽ നിന്നൊരു പ്രശ്നവുമില്ല. അമ്മേനെ അവരത്രത്തോളം സന്തോഷവതിയാക്കി. പിന്നീട് അവർ വന്ന് കടുംപായസം കഴിപ്പിച്ചു, പാൽപ്പായസം കഴിപ്പിച്ചു, ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ചു, അങ്ങനെ ഉറ്റിപ്പിടി വഴിപാടുകളും നടത്തി. അപ്പോൾ ആ ചേച്ചിയുടെ അനുഭവം എൻ്റെ അടുത്ത് ഈയിടെയാണ് ഒരു ഒരു മാസത്തോളമായുള്ളൂ ആ ഒരു അനുഭവം അവർക്കുണ്ടായിട്ട്. വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും കൂടിയ വഴിപാടാണ് വലിയ ഗുരുതി. അത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാത്രി 8 മണിക്ക് ശേഷമാണ് തുടങ്ങണത്. അത് നീണ്ടു നിൽക്കുന്നത് 11 മണി, 11:30, ചിലപ്പോൾ 12 മണി വരെ ആ ഗുരുതി നീണ്ടു നിൽക്കും. പിന്നീട് ചെറിയ ഗുരുതി ഉച്ച സമയത്താണ്. ഇളനീർ ഗുരുതിയും ചെറിയ ഗുരുതിയും ഒന്നിച്ചാണ് അവിടെ നടത്തുന്നത്. അതും പലർക്കും പല കാര്യങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന, രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ അടുത്ത ഇട തന്നെ ഒരു പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 ദിവസമായുള്ളൂ. അപ്പോൾ ഈ പെണ്ണിന് ഇങ്ങനെ കഠിനമായ വയറുവേദനയും ഛർദിയൊക്കെ അനുഭവപ്പെട്ടപ്പോൾ ആശുപത്രിയിൽ ചെന്ന് സ്കാൻ ചെയ്തു. നോക്കിയപ്പോൾ പറഞ്ഞു ക്യാൻസറാണെന്ന് പറഞ്ഞു. ക്യാൻസറാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് തിരുമനസിൻ്റെ അടുത്ത് പറഞ്ഞു, പ്രമോദ് തിരുമനസിൻ്റെ അടുത്ത് പറഞ്ഞു, തിരുമനസ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായുള്ളൂ, എനിക്ക് വെളിയിലേക്ക് പോകാനുള്ളതാണ്. ആ പെണ്ണ് നേഴ്സുമാണ്. അപ്പോൾ എനിക്കിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ പേടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ തിരുമനസ് വഴിപാടുകൾ പറഞ്ഞു കൊടുത്തു. ആ വഴിപാടുകളെല്ലാം യഥാപൂർവം ചെയ്തതിന് ശേഷം അവർ പോയി സ്കാൻ ചെയ്തു. 7 ദിവസമാണ് തിരുമനസ് പറഞ്ഞത്. ആ 7 ദിവസം കഴിഞ്ഞ് ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ക്യാൻസറേ ഇല്ല. അവരുടെ വയറ്റിൽ ഒരു കുഴപ്പമില്ല. അവർ 15 ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് വീണ്ടും വലിയ ഗുരുതി നടത്തിയതിന് ശേഷം അവർ കയറിപ്പോയി, വെളിയിലേക്ക് പോയി. അവർ നേഴ്സാണ്. അവർക്ക് നല്ലൊരു അനുഭവമാണ് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്ത് നമ്മൾ ദേവിയോട് ആശിച്ച് പറഞ്ഞോ അത് നമുക്ക് പ്രത്യോപകാരമായിട്ട് നമുക്കും തന്നിരിക്കും. നമ്മൾ അത്രത്തോളം ഭക്തിയോടെ ചെയ്യണം. ആർക്കാനും വേണ്ടി ചെയ്യുന്ന വഴിപാടൊന്നും ഏൽക്കില്ല. വടക്കൻ ചൊവ്വ ഭഗവതി വിളിച്ചാൽ വിളിപ്പുറത്ത് കേൾക്കുന്നതാണ്. വടക്കൻ ചൊവ്വ ഭഗവതി രക്തചാമുണ്ടിയും കൊടുങ്കാളിയാണ് അവിടെ. ഈ കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളുടെ ഒന്നാണത്. 3 ത്രിമൂർത്തികൾ ഒരേ ശ്രീകോവിലിൽ വസിക്കുന്നതാണ് അവിടെ. അതുകൊണ്ട് അത്രത്തോളം ശക്തിയാണതിന്. ഞാനാണ് രാവിലെയും വൈകുന്നേരം ചൊവ്വയും വെള്ളി അല്ലാത്ത ദിവസങ്ങളിൽ തിരി വയ്ക്കണത്. അപ്പോൾ എനിക്ക് നല്ലൊരു അനുഭവമാണ് അവിടെ.